ഓം ശ്രീ മഹാദേവ്യൈ നമ. Soundarya Lahari കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. ശ്രീ മഹാദേവിയുടെ അനുഗ്രഹത്താൽ Soundarya Lahari അറുപത്തിനാലാം ശ്ലോകമാണ് ഇന്നിവിടെ വർണ്ണിക്കുന്നത്. Soundarya Lahari അറുപത്തിനാലാം ശ്ലോകത്തിൽ മഹാമായയുടെ ജിഹ്വയെക്കുറിച്ച്, നാവിനെക്കുറിച്ചുള്ള വർണ്ണനയാണ്. മഹാദേവി സദാ ഭർത്താവായ മഹാദേവൻ്റെ ഗുണഗണങ്ങൾ ഇടവിടാതെ ആവർത്തിക്കുകയും അത് ജപമാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ടത്രേ. ആ നാവിൻ തുമ്പിലാണ് വാഗ്ദേവതയായ സരസ്വതീ ദേവി ആസനസ്ഥയായിരിക്കുന്നത്. സരസ്വതീ ദേവിയുടെ ശരീരം സ്ഫടികം പോലെ തെളിഞ്ഞ ശോഭയുള്ളതാണ്. അമ്മയുടെ ചുവന്ന ചെമ്പരത്തി പൂ പോലുള്ള നാവിൻ തുമ്പത്തിരിക്കുന്ന സരസ്വതീ ദേവിയുടെ സ്ഫടിക നിറം മാണിക്യ വപുഷായി മാറുന്നു അത്രേ. മാണിക്യമെന്നത് റൂബി സ്റ്റോണാണ്. മറ്റിന്ദ്രിയങ്ങളെ അപേക്ഷിച്ച് നാവിന് രണ്ട് കർമ്മങ്ങളാണുള്ളത്: സംസാരിക്കുക എന്നതും രുചിക്കുക എന്നതും. ഉപാസന നടത്തുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന് മന്ത്രം ജപിച്ചുകൊണ്ടുള്ളത്, മറ്റേത് അർച്ചന ചെയ്യുന്നത്. അർച്ചനയ്ക്ക് ഏറ്റവും നല്ലത് ചുവന്ന പുഷ്പമാണ് എന്ന് പറയാറുണ്ട്. മന്ത്രജപമായാലും, അതായത് നൂറ്റിയെട്ട്, ആയിരത്തിയെട്ട് അഖണ്ഡ ജപം എന്ന ക്രമത്തിലായാലും പുഷ്പാർച്ചനയായാലും ഉപാസനയുടെ ഫലം ഒന്ന് തന്നെ. ആത്യന്തികമായ ഭക്തിയുടെ പ്രകാശനമാണ് ഉപാസന. മന്ത്രങ്ങൾ ഉരുവിടുന്നത് നാക്കിൻ്റെ തുമ്പുകൊണ്ടാണ്. അവിടെയാണ് വാഗ്ദേവതയുടെ വാസം. മഹാദേവനെക്കുറിച്ച് മഹാദേവി ഇടവിടാതെ സ്തുതി പാടുകയാണ്. അത് മന്ത്രം പോലെ മഹനീയമാകുകയാണ്. ഭഗവാന്റെ ഗുണഗണ കഥകൾ, ത്രിപുരദഹനം, കാമദഹനം, കാളകൂടം പാനം ചെയ്ത് ജഗത്തിനെ രക്ഷിച്ച അത്ഭുത സംഭവങ്ങൾ, ഇവയെല്ലാം മന്ത്രം പോലെ നിരന്തരം സ്തുതിച്ച് ജപിക്കുകയാണ് മഹാദേവി. മഹാദേവിയുടെ ജിഹ്വ ചെമ്പരത്തിപ്പൂ പോലെ ചുവന്നിരിക്കുന്നു. ആ ജിഹ്വ എപ്പോഴും വിജയിക്കട്ടെ എന്നാണിവിടെ ആചാര്യസ്വാമികൾ സ്തുതിക്കുന്നത്. മഹാദേവി അർച്ചിക്കുന്ന പുഷ്പങ്ങളുടെ നിറം നാവിന് കൈവന്നതാണോ എന്ന് പോലും ഇവിടെ സന്ദേഹിക്കുന്നുണ്ട്. ആ നാവിൻ തുമ്പിൽ വന്നിരിക്കുന്ന സ്ഫടിക വപുഷായ സരസ്വതീ ദേവി മാണിക്യ വപുഷായി പരിണമിക്കുന്നു. ഇനി ശ്ലോകത്തിൻ്റെ പദാർത്ഥം, പാരായണം, ഫലസിദ്ധി, നൈവേദ്യമായി സമർപ്പിക്കേണ്ട ദ്രവ്യം എന്നിവ പറയാം. അറുപത്തിനാലാം ശ്ലോകം പാരായണം ചെയ്യാം. അവിശ്രാന്തം പത്യുഃ ഗുണഗണ കഥാ മേഢ്രണജപാ ജപാപുഷ്പച്ഛായാ തവ ജനനി ജിഹ്വാ ജയതി സാ യദഗ്രാസീനായ സ്ഫടികദൃഷദച്ഛച്ഛവിമയീ സരസ്വത്യാ മൂർത്തിഃ പരിണമതി മാണിക്യവപുഷാ. അവിശ്രാന്തം പത്യുഃ ഗുണഗണകഥാമേഢ്രണജപാ ജപാപുഷ്പച്ഛായാ തവ ജനനി ജിഹ്വാ ജയതി സാ യദഗ്രാസീനായ സ്ഫടികദൃഷദച്ഛച്ഛവിമയീ സരസ്വത്യാ മൂർത്തിഃ പരിണമതി മാണിക്യവപുഷാ. പദാർത്ഥം പറയാം. ജനനി അമ്മേ, അവിശ്രാന്തം ഇടവിടാതെ, പത്യുഹു ഭർത്താവിൻ്റെ മഹാദേവൻ്റെ, ഗുണഗണ കഥാമേഢ്രന ജപ സ്വഭർത്താവായ മഹാദേവൻ്റെ ത്രിപുര വിജയാദി ഗുണഗണ കഥകളുടെ വീണ്ടും വീണ്ടുമുള്ള ഉച്ചാരണമാകുന്ന ജപത്തോടുകൂടിയ മഹാദേവി സദാ ഭർത്താവായ മഹാദേവൻ്റെ ഗുണഗണങ്ങളുടെ കഥ ആവർത്തിക്കുന്നത് തന്നെ ജപമാക്കി മാറ്റിയിരിക്കുന്നു. തവ സ ജിഹ്വ അങ്ങയുടെ ആ നാവ്, ജപാപുഷ്പച്ഛായ ചെമ്പരത്തിപ്പൂവിനെ പോലെ ചുവന്ന കാന്തിയോടുകൂടിയതാണ്. തവ ജനനി ജിഹ്വാ ജയതി അല്ലയോ ലോകമാതാവേ, നിന്തിരുവടിയുടെ രസന സർവോത്കർഷേണ വർത്തിക്കുന്നു. സ ഏത് അഗ്രാസീനായ യാതൊരു രസനയുടെ അഗ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഫടികദൃശതച്ഛച്ഛവിമയി സ്ഫടികക്കല്ലുപോലെ നിർമ്മലമായ കാന്തിയോടുകൂടിയ, സ്ഫടികം ക്രിസ്റ്റലാണ്, ദൃശത എന്നാൽ കല്ല്, സ്ഫടികദൃശത ക്രിസ്റ്റൽ സ്റ്റോൺ എന്നൊക്കെ പറയുന്നതാണ്. സ്ഫടികദൃശത സ്ഫടികം പോലെ, അച്ഛച്ഛവിമയി തെളിഞ്ഞ കാന്തി തന്നെയായിരിക്കുന്ന, മൂർത്തിഹി ശരീരം, സരസ്വത്യാ മൂർത്തിഹി സരസ്വതി ദേവിയുടെ ശരീരം, മാണിക്യവപുഷ മാണിക്യ ശരീരമായി പരിണമതി മാറിയിരിക്കുന്നു.
അറുപത്തിനാലാം ശ്ലോകം പാരായണം ചെയ്യാം. അവിശ്രാന്തം പത്യുഃ ഗുണഗണകഥാമേഡ്രണജപാ ജപാ പുഷ്പച്ഛായ തവ ജനനി ജിഹ്വാ ജയതി സാ. യദഗ്രാസീനായ സ്ഫടികദൃശദച്ഛച്ഛവിമയീ സരസ്വത്യാ മൂർത്തിഃ പരിണമതി മാണിക്യവപുഷാ.
Soundarya Lahari അറുപത്തി നാലാം ശ്ലോകം ആവർത്തിച്ച് ചൊല്ലിയാലുള്ള ഫലസിദ്ധി സർവജനപ്രീതിയാണ്. നിവേദ്യമായി സമർപ്പിക്കേണ്ടത് ശർക്കര, പായസം, മധു. ഫലസിദ്ധിക്കപ്പുറം അമ്മയുടെ കൃപാകടാക്ഷത്തിനായി നമുക്കേവർക്കും പ്രാർത്ഥിക്കാം. ഓം ശ്രീ മൂകാംബിക ദിവ്യചരണാരവിന്ദേ സർവം സമർപ്പണം ഭവതു.